PV അൻവറിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് കോഴിക്കോട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ്. കള്ളുകുടിച്ച ഭ്രാന്തൻ കുരങ്ങനെ കടന്നൽ കുത്തിയാലുള്ള അവസ്ഥയാണ് PV അൻവറിൻ്റേത്. സ്വർണ്ണക്കടത്തിനും ഹവാല ഇടപാടിനും സഹായിക്കണമെന്നാണ് അൻവർ മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടതെന്നും എം ഗിരീഷ് പറയുന്നു.
ലാൻഡ് ട്രൈബ്യൂണലിലെ വിധിയാണ് സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിന്ന് ഇയാൾ കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കണം എന്നുള്ളത്. ഇതിന്റെ മുകളിലൊന്നും നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല പറഞ്ഞു. അപ്പോഴാണ് ഇയാൾ പറയുന്നത് ഈ സർക്കാർ സ്വജനപക്ഷപാതം കാണിക്കുന്നില്ല. പിണറായി പറഞ്ഞു ഞങ്ങൾക്ക് സ്വജനപക്ഷപാതമില്ല പറഞ്ഞു. അതോടുകൂടിയാണല്ലോ ഈ പറയുന്ന അൻവറിന്റെ സ്വഭാവം മാറുന്നത്. പിറ്റേ ദിവസം മുതൽ പിണറായിക്കെതിരായി, സർക്കാരിനെതിരായി, CPIM-നെതിരായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പ്രാന്ത് പിടിച്ച കുരങ്ങൻ, ആ കുരങ്ങൻ ഇത്തിരി കള്ളു കുടിച്ചു. ആ കള്ളു കുടിച്ച പ്രാന്ത് പിടിച്ച് കള്ളു കുടിച്ച് ഈ കുരങ്ങനെ കടന്നൽ കുത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥയാണ് ഇപ്പം അൻവറിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.